തിരുവാലി കുളക്കാട്ടിരി അങ്കണവാടിക്ക് സമീപം ആളൊഴിഞ്ഞ പറമ്പിൽ 12 അടി താഴ്ചയുള്ള കുഴിയിലകപ്പെട്ട രണ്ട് നായകൾക്ക് മോചനം ലഭിച്ചു. ഒരു മാസക്കാലമായി ഇവർ ഈ കുഴിയിലകപ്പെട്ടിട്ട് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കുഴിയിലകപ്പെട്ട ഈ നായകളെ കണ്ട അടുത്തുള്ള ഫാം തൊഴിലാളികളും പരിസരവാസികളും രക്ഷപ്പെടുത്താൻ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും വിഫലമായിരുന്നു. നാട്ടുകാരും പരിസരവാസികളും ചേർന്ന് പല സംഘടനകൾക്കും ഫയർഫോഴ്സിലും വിവരമറിയിച്ചെങ്കിലും ആരും കണ്ണു തുറന്നില്ല. പിന്നീട് അവർക്ക് വെള്ളവും ഭക്ഷണവും നൽകി ജീവൻ നിലനിർത്തി. ഒടുവിൽ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിനെ വിവരമറിയിച്ച് അവർ സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മഴ പൊങ്കണ സമയത്ത്
അതിലാണ് വലിച്ച് മുറിക്കാൻ പോയ പ്രശ്നമല്ല.
കൊല്ലിക്കാൻ.
ആ, ഒന്നും പറ്റൂല. അത് ഇവിടെ എത്തുമ്പോഴത്തേനൊന്നും എത്താവൂല.
അടുപ്പിലാക്കി കഴിച്ചോ?
അതെടുത്ത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.